പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ശരീരത്തെ കൊല്ലുകയോ ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിന് ഇരയാക്കാൻ കഴിയുന്നവരെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട. നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. സ്നേഹമുള്ളവരെ, ഇന്ന് സകല വിശുദ്ധരുടെ രക്തസാക്ഷി തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം സഭ നമ്മുടെ വിചിന്തനത്തിനായി വെച്ചിരിക്കുന്നത് യേശു ശിഷ്യന്മാരെ പറഞ്ഞയക്കുമ്പോൾ കൊടുത്ത ഉപദേശമാണ്. പ്രേക്ഷിത പ്രഭാഷണം, മിഷണറി ഡിസ്കോഴ്സ്. മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം രണ്ടാമത്തെ ഭാഗമാണ്. ശിഷ്യന്മാർ നേരിടാൻ പോകുന്ന സഹനങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പറയുക. അപ്പോൾ എന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. യേശുവിൻ്റെ നാമത്തിൽ സുവിശേഷം പ്രഘോഷിക്കുകയും യേശു ആവശ്യപ്പെട്ടവർ ജീവിക്കുകയും ചെയ്യുമ്പോൾ എതിർപ്പുകളുണ്ടാകും, പീഡനങ്ങളുണ്ടാകും. അത് യേശുവിൻ്റെ കാലം മുതൽ ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ പീഡനങ്ങൾ കണ്ട് ഭയപ്പെട്ട് പിന്മാറരുത്. അതോടൊപ്പം പീഡനങ്ങൾ കണ്ട് ജീവിതശൈലി മാറ്റുകയും അരുത്. നിങ്ങളെ ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ആത്മാവിനെ കൊല്ലുന്നവനെ ഭയപ്പെടണം. ആർക്കാണ് ആത്മാവിനെ കൊല്ലാൻ കഴിയുക? പിശാചാണ്. എന്ന് പറഞ്ഞാൽ പ്രലോഭനങ്ങളിലൂടെ യേശുവിൻ്റേതിലും വ്യത്യസ്തമായ ചൈതന്യത്തിൽ ജീവിതശൈലി സ്വീകരിക്കാൻ പ്രലോഭനമുണ്ടാകാം. അത് ആത്മാവിനെ കൊല്ലുകയാണ്. ഇപ്പോൾ യേശുവിന് വേണ്ടി യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ, യേശുവിന് സാക്ഷ്യം വഹിക്കാൻ ശ്രമിക്കുമുണ്ടാകുന്ന പീഡനങ്ങളെ ഭയപ്പെടേണ്ട. അത് ഇതിൻ്റെ ഭാഗമാണ്. സുവിശേഷം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ്. അതുകൊണ്ട് പീഡനങ്ങളെ ഭയപ്പെടാതെ സുവിശേഷം പ്രഘോഷിക്കണം, യേശുവിന് സാക്ഷ്യം വഹിക്കണം. പക്ഷേ യേശുവിൻ്റെ സാക്ഷ്യമായിരിക്കണം നമ്മൾ, മറ്റാരുടെ സാക്ഷ്യമാകരുത്. നമ്മുടെ ജീവിത ശൈലി തന്നെ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നതായിരിക്കണം. പരസ്പരം സ്നേഹിക്കുന്ന, പങ്കുവയ്ക്കുന്ന, ക്ഷമിക്കുന്ന ആ സ്നേഹത്തിലൂടെയാണോ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുക? അതോ കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊട്ടിഘോഷിക്കലുമാണോ? പ്രസംഗങ്ങൾ നല്ലതാണ്, പക്ഷേ പ്രസംഗത്തെക്കാൾ പ്രധാനം ജീവിതമാണ് നോക്കുക. പരസ്പരമുള്ള ഐക്യം, സ്നേഹം, പങ്കുവയ്ക്കുന്ന കൂട്ടായ്മ, ഏതു സഹനത്തിലും പിന്തിരിയാതെ മുന്നോട്ട് പോകുന്ന വിശ്വാസം. അപ്പോൾ രക്തസാക്ഷികളുടെ ഈ ദിനം ആഘോഷിക്കുമ്പോൾ യേശു പറയുന്ന ഈ സന്ദേശം നമ്മൾ സ്വീകരിക്കാനായിട്ട് മറക്കാതിരിക്കുക. പീഡനങ്ങൾ അനിവാര്യമാണ്. യേശുവിനെ തിരസ്കരിച്ചു നമ്മളെയും തിരസ്കരിക്കും. പക്ഷെ തിരസ്കരണത്തെ ഭയന്ന് സുവിശേഷ പ്രഘോഷണം ഒഴിവാക്കുകയോ ജീവിതശൈലി മാറ്റുകയോ അരുത്. രക്തസാക്ഷികളുടെ രക്തം വിശ്വാസികളുടെ വിത്ത് എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. രക്തസാക്ഷി കൊണ്ട് വിശ്വാസം നഷ്ടപ്പെടുന്നില്ല, വിശ്വാസം ശക്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് പീഡനങ്ങളെ ഭയപ്പെടാതെ, ഇന്ന് ഒരുപാട് വർദ്ധിച്ചു വരുന്ന മതപീഡനം നമുക്കറിയാം, അതിൽ ഭയപ്പെടാതെ യേശു വിശ്വസിച്ച് മുന്നോട്ട് പോവുക, സുവിശേഷം പ്രഘോഷിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.